ഈ സീസണിൽ നന്നായി കളിച്ച മത്സരാർത്ഥികളെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അർജുനേക്കാൾ ഫാർ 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 ബെറ്റർ ആണ് നമ്മുടെ jasmine ഉം jinto യും എന്നായിരുന്നു ഞാൻ അഭിപ്രായപ്പെട്ടത്. പക്ഷേ കുറച്ചു പേർക്ക് ഭയങ്കര വിഷമായി. വിഷമായവർ നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുത്. എനിക്ക് അർജുനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, അർജുൻ അത്ര വലിയൊരു ഗെയിമർ അല്ലാത്തതുകൊണ്ട് ഞാനൊരു സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുന്ന PR-കളെ ഞാൻ പിന്നെ മൈൻഡ് ആക്കാറില്ല. അവരിട്ടിട്ട് പോയിക്കോട്ടെ, അവരുടെ ജോലിയല്ലേ. പക്ഷേ ഇനിയും ചില കാര്യങ്ങൾ എന്നെ പറയാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നു. അതായത് സീസൺ 6-ൽ ഞാൻ അർജുൻ വാഴയായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വാഴ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൊല മാത്രമല്ല, അതിലെ ഇല വരെ നമ്മൾ ഉപയോഗിക്കും. വാഴ നാര് പൂകെട്ടാൻ ഉപയോഗിക്കും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വാഴ നാര് പുകട്ടാൻ ഉപയോഗിക്കും, അതിൻ്റെ തണ്ട് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കും. നിങ്ങളുടെ വടക്കോട്ടൊക്കെ ഉപ്പേരി എന്ന് പറയും. ഇലയാണെന്നുണ്ടെങ്കിൽ ഇലയപ്പം ഉണ്ടാക്കാനും സദ്യ തിന്നാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കും. ചുരുക്കി പറഞ്ഞാൽ വാഴ കൂമ്പ് പോലും കളയാറില്ല, അതും ഉപ്പേരി അഥവാ തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പം അതുകൊണ്ട് വാഴയാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. വാഴയെന്ന് പറയുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. ഒരുപാട് ഉപയോഗമുള്ള ഒരു വാഴയെ നമ്മൾ എന്തിനാണ് വെറുതെ ഇല്ലാ കഥ പറഞ്ഞ് അതിനെ നാണം കെടുത്തുന്നത്? അതുകൊണ്ട് ഞാൻ അർജുൻ വാഴയായിരുന്നു അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു എന്റർടൈനർ തന്നെയായിരുന്നു അർജുൻ. എന്ന് വെച്ചാൽ ചില ടാസ്കുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ഫിസിക്കൽ ടാസ്കിലാണെങ്കിലും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ടതുപോലെയുള്ള ഈ ആക്ട് വരുന്ന അല്ലെങ്കിൽ അഭിനയിക്കേണ്ടി വരുന്ന ടാസ്കുകളിൽ, ക്യാരക്ടർ പിടിക്കുന്ന ടാസ്കുകളിലൊക്കെ അർജുൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ Bigg Boss എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതൊരു സാധാരണ മറ്റേ അഭിനയം കാഴ്ചവെക്കേണ്ട അല്ലെങ്കിൽ ടാസ്ക് മാത്രം കളിക്കേണ്ട ഒരു ഷോ അല്ല. ആദ്യം തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10-60 ദിവസം ഒന്ന് രണ്ട് ടാസ്കുകളിൽ കളിച്ചത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അർജുൻ അട്ടർ ഫ്ലോപ്പ് പ്ലെയർ ആണ്. ഇത് നിങ്ങൾക്കിനി എത്ര സങ്കടമായാലും സത്യം എന്ന് പറയുന്നത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡുകൾ ഇപ്പോഴും കിടപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം. അട്ടർ ഫ്ലോപ്പ് ഗെയിമർ ആയിരുന്നു. എവിടെയും നമ്മൾ ആ പേര് കണ്ടിട്ടില്ല. ആകെ കൂട്ടി വായിക്കുന്നത് ശ്രീതുവിനെ പ്രേമിക്കോ, ശ്രീതുവിന് ഇഷ്ടമാകുമോ, ലവ് ആകുമോ. അതായത് എൻ്റെ അഭിപ്രായത്തിൽ സീസൺ 6-ൽ ഏറ്റവും ഫേക്ക് ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഏറ്റവും ഫേക്ക് ലവ് കോംബോ പിടിച്ച ആൾക്കാരാണ് അർജുനും ശ്രീതുവും. അവർ തമ്മിൽ ഒരു പ്രണയമുള്ളതായിട്ട് അവരെവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പൊ പ്രണയിക്കും ഇപ്പൊ പ്രണയിക്കുമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇരുവരും അവിടെ നിൽക്കുന്നത്. ഇത് ഡീഗ്രേഡിങ്ങോ മാങ്ങാത്തൊലിയോ ഒന്നും അല്ല, ഇതൊരു സത്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇത് കള്ളമാണെങ്കിൽ നിങ്ങൾ പറയും, അല്ലല്ലോ, ഇത് സത്യമായ കാര്യമാണ്. ഇനി jasmine gabri നെഗറ്റീവ് ആയതുകൊണ്ട് മാത്രം ഈ സീസണിൽ ശ്രദ്ധിക്കപ്പെടാതെ ആളുകൾ ഒട്ടിക്കാതെ വിട്ട രണ്ടുപേരും കൂടിയാണ്. jasmine gabri ഭയങ്കര നെഗറ്റീവ് ആയതുകൊണ്ട് ആ ശ്രീതുവും അർജുനും എന്ത് ഭേദം, അവരങ്ങനെയൊന്നും അല്ലല്ലോ എന്നുള്ള ഒരു കമ്പാരിസൺ വന്നു. അത് ഇവർക്ക് ഗുണമായി. ഇനിയിപ്പോ jasmine gabri കോംബോ ഇങ്ങനെ ആയിരുന്നില്ല എന്ന് വെച്ചോ, എങ്കിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആകാശത്ത് പറന്നു നടക്കേണ്ട കോംബോയാണ് ഈ പറയുന്ന അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ. അത്രയ്ക്കും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ബിഗ് ബോസിനകത്ത് നിൽക്കാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു ഫേക്ക് കോംബോയാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഫേക്ക് കോംബോ പിടിക്കുന്നവരൊക്കെ ടോപ്പ് 5-ലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഫിനാലെ വീക്ക് വരെ നിൽക്കുന്നത് ഭയങ്കര മോശമാണ്. ഇവരൊരു ഫ്രണ്ട്ഷിപ്പാണ് എന്ന് അങ്ങനെ സ്ട്രോങ് ആയിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. അർജുന് ഞാനും ഫ്രണ്ട്സ് ആണെന്ന് പറയും, പക്ഷെ കാണുന്നവർക്ക് പ്രേമമാണെന്ന് തോന്നും. അപ്പൊ പുറത്ത് ഈ ഒരു കോംബോ പോസിറ്റീവ് ആണെന്ന് പുറത്ത് പോയ മത്സരാർത്ഥികളിലൂടെ അറിഞ്ഞ അർജുനും ശ്രീതുവും പിന്നെ ആ ഒരു ട്രാക്ക് പിടിച്ചങ്ങ് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെറും ഒരു കോംബോ പിടിച്ച് അതിനകത്ത് നിൽക്കുന്ന രണ്ടുപേര് മാത്രമാണ് അർജുനും ശ്രീതുവും. ടാസ്കുകളിൽ ചില ടാസ്കുകളിലുള്ള പ്രകടനം മാറ്റിവെച്ചാൽ അർജുൻ ബിഗ് ബോസിനകത്തുള്ള അർജുന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഈവൻ എൻ്റെ അഭിപ്രായത്തിൽ അർജുനെയും ശ്രീതുവിനേക്കാളും ഒരുപാട് ബെറ്റർ പ്ലെയർ ആയിരുന്നു നോറ, ഒരുപാട് ബെറ്റർ ആയിരുന്നു സിജോ. ദൗർഭാഗ്യവശാൽ അവർക്കൊന്നും ഈ പറയുന്ന കോംബോ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയി എന്ന് മാത്രം. അതുകൊണ്ട് അർജുനും ശ്രീതുവും ഭയങ്കര പ്ലെയർ ആണെന്നൊക്കെ വന്ന് എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുമ്പം സത്യമായിട്ട് ഞാൻ ഓരോന്നായിട്ട് എടുത്തു വെച്ച് പറയും, അത്ര വലിയ പ്ലെയർ ഒന്നുമല്ല ഇവർ രണ്ടുപേരും. പക്ഷേ അവർ ടോപ്പ് 5-ലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫിനാലെ വീക്കിലോ ഒക്കെ എത്തുന്നു. അത് അവരുടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ സേഫ് ഗെയിം പോലും ഒരു സ്ട്രാറ്റജിയാണ് ബിഗ് ബോസിനകത്ത്. സോ ആ നിലയ്ക്ക് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം, അംഗീകരിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ അവർ ഭയങ്കര പ്ലെയർ ആയിരുന്നു, എന്റർടൈനർ ആയിരുന്നു, പ്യുവർ സോളാണ്, മറ്റേ മാങ്ങാണ്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതെനിക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല. അത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷേ ഇതൊരു വെറും ഒരു കമന്റ് വന്നതിൻ്റെ പേരിലല്ല ഞാനിത് പറയുന്നത്. കാരണം ഞാൻ എന്തോ ഈ പറയുന്ന അർജുനെ ഭയങ്കര മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് വന്നതുകൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്. അത് പറയാനുള്ളത് പച്ചയ്ക്ക് പറയാനേ ചെയ്യും. അർജുൻ ഒരു കുന്തം ഗെയിമറോ അല്ല. ഈവൻ അർജുൻ അവിടെ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ Bigg Boss എന്ന് പറയുന്നത് ഒരു മൂലയിൽ പോയി പതുങ്ങിയിരുന്ന് പ്രേമിക്കാനുള്ള ഒരു ഷോ ഒന്നുമല്ല. അതിനകത്ത് ഇറങ്ങി കളിക്കണം. അല്ലാതെ ഒരു സൈഡിൽ പോയിരുന്നിട്ട് മിണ്ടാ പൂച്ചയെ പോലെ ഇരുന്നിട്ട് ക്യൂട്ട് സ്മൈൽ വാരി വിതറിയെന്നും പറഞ്ഞും കൊണ്ടൊന്നും ഇവിടെ ആർക്കും ഒരു ഷോയിലെ നല്ല ഗെയിമറൊന്നും ആവാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത സീസൺ തൊട്ട് Bigg Boss നല്ല ക്യൂട്ട് ചിരിയുള്ള ഒരു 3-4 പേരെ കൊണ്ടങ്ങ് നിർത്തിക്കും. ബാക്കിയുള്ളവരൊക്കെ അവിടെ ചൊറിയും കുത്തിയിരിക്കാം. പിന്നെ കളിച്ചിട്ട് കാര്യമില്ലല്ലോ. ക്യൂട്ട്നെസ് ചിരി വാരി വിതറാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുമായിട്ടൊരു കോംബോ പിടിച്ചു കഴിഞ്ഞാൽ അവർ എന്നെ കപ്പങ്ങ് തൂക്കിപ്പോകാൻ റെഡി ആയിട്ടിരിക്കും, അവരാണ് മികച്ച പ്ലെയർ എന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ അവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് കളിച്ചവനും കണ്ടന്റ് ഉണ്ടാക്കിയവനും ഒക്കെ പിന്നെ മാങ്ങ പറിക്കാൻ പോകും. അർജുന്റെ കേസിൽ എന്റെ അഭിപ്രായത്തിൽ jinto യും jasmine ഉം കഴിഞ്ഞ് മൂന്നാമത് പോലും അർജുൻ ഒരു വലിയ പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ശ്രീതു ഒട്ടും തോന്നിയിട്ടില്ല. ഈവൻ ഒരു 50 ഡേയ്സിൽ കൂടുതൽ അവിടെ നിൽക്കാനുള്ള ഒരു അർഹതയും, ക്യൂട്ട്നെസ് വെച്ചാണെങ്കിൽ പോലും പരമാവധി 50 ഡേയ്സ്, അതിനപ്പുറം ഒരു അർഹതയും ശ്രീതുവിനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അർജുനേക്കാളും എത്രയോ ബെറ്റർ പ്ലേയേഴ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്ന പലരും. ഈവൻ നന്ദന പോലും അർജുനേക്കാളും നന്നായി സംസാരിക്കുമായിരുന്നു. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് jinto യും jasmine ഉം കഴിഞ്ഞ് മൂന്നാമതേ അർജുൻ വരുമെന്ന് പോലും ഞാൻ പറയുന്നില്ല. ആക്ച്വലി മൂന്നാമത് പോലും അർജുൻ വരില്ല എന്നുള്ളതാണ് സത്യം. നിലവിൽ ബിഗ് ബോസിനകത്ത് നിൽക്കുന്നവരുടെ കാര്യമാണ് നോക്കുന്നുണ്ടെങ്കിൽ അർജുനേക്കാളും എത്രയോ ബെറ്റർ പ്ലെയർ ആണ് ഋഷി. ഋഷി പലപ്പോഴും വാ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഫുൾ ഇമോഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ദേഷ്യം, സങ്കടം, ഇതൊക്കെ എല്ലാം ഒതുക്കി പിടിച്ച് അടക്കി പിടിച്ച് ക്യാരക്ടർ പിടിച്ച് അവിടെ നിൽക്കുകയാണ്. ഈ ശ്രീതുവിന് ദേഷ്യം വരില്ലെന്നാണോ, അർജുന് ദേഷ്യം വരില്ലെന്നാണോ? പക്ഷെ നന്മ മരമായിട്ട് അവിടെ നിൽക്കുന്നതാണ്. അത് അവരുടെ ഗെയിം ആയിരിക്കാം, അതിനെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ ഉള്ള കാര്യം പറയുമ്പോൾ വന്നിട്ട് താഴെ നിങ്ങൾക്ക് സങ്കടം തോന്നിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കുറെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ PR ആണെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. ഇനിയിപ്പോ എത്ര നിങ്ങൾ പറഞ്ഞാലും ഈ പറയണ jinto യും jasmine ഉം ഒക്കെ കളിച്ചതിന്റെ 7 അയലത്ത് വരില്ല അർജുന്റെ ഗെയിം. അർജുൻ ആകെ എൻ്റെ മെമ്മറിയിലുള്ള ഒരു അർജുന്റെ 2 ഗെയിം എന്ന് പറയുന്നത് ഒന്ന് നോറയായിട്ടുള്ള ക്യാരക്ടറും 2 ജാൻമോണി ആയിട്ടുള്ള ക്യാരക്ടറും, രണ്ടും അടിപൊളിയായിട്ട് അർജുൻ ചെയ്തു, ഒരു സംശയമില്ല. പിന്നെ ചില ടാസ്കുകളിൽ അർജുൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അത് വിന്നറായിട്ടുണ്ടോ എന്ന് ഉള്ളതല്ല എല്ലാ ടാസ്കിലും, ചിലതിലൊക്കെ അർജുൻ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരിടത്തും അർജുൻ്റേതായിട്ടുള്ള നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു വലിയ ഗെയിമില്ല. പിന്നെ എനിക്ക് എപ്പോഴും ഓർമ്മയുള്ളത് ആ ബാത്റൂം ഏരിയയിൽ ശ്രീതുവിൻ്റെ കൂടെ ഇരുന്നും കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അതും വ്യക്തമല്ലാത്ത ഈ ഒരാൾ ഇങ്ങനെ പോയി ആൾ അങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്തൊക്കെയോ പറയും. അതല്ലാതെ അതിനപ്പുറം ഈവൻ ഉള്ള കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്, ഈ അർജുനും ശ്രീതു ഉണ്ടല്ലോ പ്രേമിക്കുന്ന കാര്യത്തിൽ പോലും വേസ്റ്റാണ്. അതായത് മര്യാദയ്ക്ക് പ്രേമിക്കാൻ പോലും അറിഞ്ഞൂടാ. ശരി, നിങ്ങൾ ലവ് കോംബോ പിടിച്ചോ, പക്ഷെ അതിൽ പോലും ദുരന്തമാണ് ഡേ. ബാക്കിയെല്ലാം പോട്ടെ, ഇവരിപ്പോ ഒന്നിൽ ഇൻവോൾവ് ആയിട്ടില്ല, അതെല്ലാം നമുക്ക് മാറ്റി വെക്കാം. ഇവരുടെ ഗെയിമാണല്ലോ ഈ ലവ് കോംബോ. ആ ലവ് കോംബോയിൽ പോലും അട്ടർ ഫ്ലോപ്പ്, ദുരന്തമാണ്. നിങ്ങൾ തന്നെ അല്ലെങ്കിൽ പറയാം നേരാ വണ്ണം പ്രേമിക്കാനും അറിഞ്ഞൂടാ, പിന്നെ എന്ത് ഗെയിമാണ് അതിനകത്ത് കാണിച്ചത്? പ്രേമിച്ചെങ്കിൽ അതെങ്കിലും ചെയ്തെന്ന് പറയാം, അതാണ് ഗെയിം എന്നെങ്കിലും പറയാം. ഇത് അതും ഇല്ല. ഇത് പിന്നെ ഫാൻസ് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലരെ നോക്കുന്ന ക്യൂട്ട്നെസ്, എന്താ പറയുക, സ്മൈലുകളും എക്സ്പ്രഷൻസും അല്ലെങ്കിൽ കണ്ണുകൊണ്ടുള്ള ഏറുകളും ഒക്കെ ഇങ്ങനെ ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട് കുറച്ച് റീൽസ് ഉണ്ടാക്കിയിട്ട് കുറച്ച് എന്താ പറയുക മറ്റേ പാട്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ ശരിക്കും ഇവരുടെ ഒരു ലവ് കോംബോ പോലും നല്ലൊരു മൊമെന്റ് ഈ കോംബോ ഫാൻസിന് ഇല്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവർ രണ്ടുപേരും പ്രേമിക്കുകയാണോ സുഹൃത്തുക്കളാണോ എന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും അറിയില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് പക്കാ ഡ്രാമ കാണിക്കുന്നതാണെന്നുള്ളത് സാമാന്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് റേഷൻ അരി. റേഷൻ അരി ഇപ്പോൾ നല്ല അരിയാണ് കേട്ടോ, കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിപ്പോ 6 സീസണായി. ഈ 6 സീസണിൽ നമ്മൾ കുറേ കാണുകയല്ലേ പലരുടെയും കോംബോകളും പലരുടെയും സ്ട്രാറ്റജികളും ഒക്കെ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ഈ വലിയ സംഭവമാണ്, ഭയങ്കര ഗെയിമറാണെന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര അൺഫെയർ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം നിങ്ങൾക്ക് അർജുനെ ഇഷ്ടമാണ്, അർജുൻ ജയിക്കുന്നതാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞോ. പക്ഷെ അർജുനാണ് വലിയ ഗെയിമർ, jasmine ഉം jinto യും ഒക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനാണെങ്കിൽ ഒരു മുഴുവൻ ആദ്യത്തെ എപ്പിസോഡ് വെച്ചിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും അർജുനും ശ്രീതും ഒക്കെ ഇവിടെ വരെ എത്തി. സോ അത് അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം. ക്യൂട്ട്നെസ് ചിരി കൊണ്ട് ഓഡിയൻസിനെ അവർക്ക് ഇഷ്ടപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആണെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് വലിയൊരു ഗെയിമർ ആണെന്ന് മാത്രം ദയവ് ചെയ്ത് പറയരുതേ, നമ്മളൊക്കെ കണ്ടതല്ലേ അത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.